ഇനി ഇന്ന് പൈസ എങ്ങനെ കിട്ടിയെടുക്ക്? നിനക്ക് എങ്ങനെ പൈസ കിട്ടിയേ?
അടക്ക വിളിച്ചിട്ട്, അമ്മ അടക്ക വിളിച്ചിട്ട്.
ഏത് സിനിമയാണ് നമ്മള്?
അടക്ക വിളിച്ചിട്ട് 500 റുപ്യ ഉണ്ടെങ്കിൽ ഇതിനകത്ത് കട്ടെടുക്കുന്നല്ലേ? അല്ലാണ്ട് എനിക്ക് ജോലിയും കൂലിയൊന്നും ഇല്ലല്ലോ.
ഓ ശരി, ഇതാ.
ഇനിയില്ല, മറ്റേത് പറയണേക്ക് ഉടായ്പ കളിക്കാണ്ട് 175 റുപ്യ ഇതിനകത്ത് എന്റെ അക്കൗണ്ടിലേക്ക്.
ആ, അയച്ചുതരാം.
ഇനി വരൂല, ഇനി ഉടായ്പ കളിക്കരുതേ.
ഞാൻ വരൂ.
175 റുപ്യ ഇട്. ഇനിയിപ്പൊ കൂടുതലാണെ അതിനെ വിളിക്കൊന്നുകൂടി.
ആ, ശരി.
ഹലോ.
ഹലോ ഗൈസ്, അപ്പം ഞാനും അമ്മും കൂടെ ഇന്ന് സിനിമക്ക് പോയിട്ടോ. അമ്മു ആരാന്നുള്ള ക്വസ്റ്റ്യനുള്ള ആൻസറാണ് കേട്ടോ ഇത്. ഇവളെ റോസ്റ്റ് ചെയ്ത് പണ്ടാരടയ്ക്ക് ഇവളൊരു സെലിബ്രിറ്റിയും കൂടിയാണ്. പേരാമ്പ്ര അലങ്കാർ ടാക്കീസിൽ ഞാനിത് രണ്ടാമത്തെ തവണയാണ് കാന്താര കാണുന്നത്. കാര്യം ആദ്യത്തെ തവണ അവളെ കൂട്ടാത്തതിനാണ് ഞാൻ ഈ അനുഭവിക്കുന്നത്. ഇന്റർവെൽ സമയത്ത് അവിടെ GPay ഒന്നും അലൗഡ് അല്ലാത്തതുകൊണ്ട് തെണ്ടി നടന്ന് സ്നാക്സ് വാങ്ങി തിന്നു കേട്ടോ. 10:30 ആകുമ്പോഴത്തേക്കിനും ഷോ കഴിഞ്ഞത്. വീട്ടിലെത്തുമ്പോൾ എന്തായാലും ഒരു കാന്താര പാർട്ട് 2 കാണേണ്ട അവസ്ഥയായിരുന്നു.